Law of attraction work ചെയ്യുന്നില്ല എന്ന് പറയുന്നവരുടെ ജീവിതത്തിലേക്ക് നമ്മളൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ഈ പോയിന്റ് എല്ലാം മിസ്സിങ് ആയിരിക്കും. ഈ പോയിന്റ് എല്ലാം നിങ്ങൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ ലൈഫിൽ പെട്ടെന്നെല്ലാം കാര്യങ്ങൾ നടക്കും. നമ്മളെല്ലാം ഈ യൂണിവേഴ്സിലെ ഓരോ എനർജികളാണ്. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നമ്മളിൽ എത്ര പേരാണ് ഇന്ന് ഈ ലോകത്ത്, ഇന്ന് ഈ ഭൂമിയിൽ ഹാപ്പി ആയിട്ടിരിക്കുന്നത്? വളരെ ചുരുക്കം പേർ മാത്രമാണ് ഹാപ്പി ഇരിക്കുന്നത്. ബാക്കിയുള്ളവർക്കെല്ലാം പലവർക്കും പലതരത്തിലുള്ള പ്രശ്നങ്ങളാണ്. ഈ പ്രശ്നങ്ങളുടെ ഇടയിലാണ് നമ്മളുടെ ഈ ജീവിതം മുന്നോട്ട് പോകുന്നത്. എത്ര വലിയ പ്രശ്നങ്ങളാണെങ്കിലും നമ്മൾ അതിനെ അതിജീവിക്കുക തന്നെ ചെയ്യും. എന്തെന്നാൽ ഇത്രയും കാലം നമ്മൾ അങ്ങനെ തന്നെയാണ് ജീവിച്ചു വന്നത്. പ്രശ്നങ്ങൾ വരും, അത് സോൾവ് ചെയ്യും, പിന്നെയും പ്രശ്നങ്ങൾ വരും, പിന്നെയും സോൾവ് ചെയ്യും. അങ്ങനെ സ്വന്തം ജീവിതം ജീവിക്കാൻ മറക്കുന്നവരാണ് നമ്മളിൽ പലരും. നിങ്ങൾ കൂടുതൽ സമയം എന്ത് ചെയ്യാനാണ് നിങ്ങൾ ഏറ്റവും കൂടുതൽ ശ്രമിക്കാറ്? നിങ്ങൾക്ക് നിങ്ങളെ അറിയൂ? നിങ്ങളെ മനസ്സിലാക്കിയിട്ടുണ്ടോ? നിങ്ങൾ നിങ്ങൾ മറ്റുള്ളവരുടെ കാര്യത്തിൽ ഇടപെടുന്ന പോലെ സ്വന്തം കാര്യത്തെക്കുറിച്ച് ചിന്തിച്ചിട്ടുണ്ടോ? എന്താണ് ഇപ്പം ഈ സ്വന്തം കാര്യത്തെക്കുറിച്ച് ചിന്തിക്കാൻ എന്നാണ് പലരും ചിന്തിക്കുന്നത്. കാരണം നമ്മളുടെ ഈ തിരക്ക് പിടിച്ച ജീവിതത്തിൽ നമുക്ക് നമ്മളെക്കുറിച്ചൊരു ഒരു ഒരു ചിന്തയില്ല, ഒരു ധാരണയില്ല. നമ്മൾ മറ്റുള്ളവരുടെ കാര്യത്തിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതിൻ്റെ പകുതി പോലും, ഒരു ശതമാനം പോലും നമ്മൾ നമ്മൾക്കായി മാറ്റി വെക്കുന്നില്ല. എങ്കിൽ ഇനി മുന്നോട്ടുള്ള ജീവിതത്തിൽ ഈ കാര്യം ഒന്ന് ശ്രദ്ധിക്കുന്നത് വളരെ നല്ലതായിരിക്കും. മറ്റുള്ളവരുടെ ജീവിതത്തിലേക്ക് കയറി ചെല്ലുന്നതും മറ്റുള്ളവരുടെ സ്വകാര്യതയിലേക്ക് നമ്മൾ കയറി ചെല്ലുന്നതും ഒഴിവാക്കി നമ്മൾ നമ്മുടെ കാര്യങ്ങളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക. ഇനി മുന്നോട്ട് ഈ കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ചു പോവുകയാണെന്നുണ്ടെങ്കിൽ ഒരുപാട് പ്രശ്നങ്ങൾ നമ്മൾക്ക് സോൾവ് ചെയ്യാനും നമ്മുടെ ജീവിതത്തിൽ വളരെയധികം മുന്നേറ്റം ഉണ്ടാവാനും നമ്മൾക്ക് വളരെയധികം ഹെൽപ്ഫുൾ ആയിട്ടുള്ള കുറച്ച് കാര്യങ്ങളാണ് ഞാനിവിടെ പറയാൻ പോകുന്നത്. ഹാപ്പി ആയിരിക്കലാണ് ജീവിതത്തിലെ ഏറ്റവും വലിയ സമ്പാദ്യം എന്ന് പറയുന്നത്. നമ്മളുടെ സമ്പാദ്യം, നമുക്കൊരുപാട് സമ്പാദ്യം ഉണ്ടായാലും നമുക്ക് സമാധാനം ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ജീവിതത്തിൽ എന്താണ് അർത്ഥം? എന്നാൽ ജീവിതത്തിൽ സമാധാനം സന്തോഷമുണ്ട്, പക്ഷേ സമ്പാദ്യമില്ല, സമ്പത്തില്ല എന്നുണ്ടെങ്കിലും നമ്മുടെ ജീവിതത്തിൽ പ്രശ്നം തന്നെയാണ്. എങ്ങനെ പോയാലും രണ്ട് ഭാഗം നോക്കുമ്പോഴും നമ്മൾക്ക് ഹാപ്പി ഇരിക്കാനുള്ള ഒരു സോഴ്സ് നമ്മൾ തന്നെ ഉണ്ടാക്കണം. ഒരുപാട് പേരുടെ തെറ്റിദ്ധാരണയാണ് നമ്മൾ ഒരുപാട് ഹാർഡ് വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് സമ്പത്ത് ഉണ്ടാക്കാൻ സാധിക്കുള്ളൂ എന്ന്. എന്നാൽ നമ്മളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുക, നമ്മളുടെ ചിന്ത നിരീക്ഷിക്കുക, ഈ ചെറിയ ചെറിയ കാര്യങ്ങൾ നമ്മൾ ചെയ്യുന്നതിലൂടെ നമുക്ക് ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാവും. എന്നും നന്ദിയുള്ളവൾ അല്ലെങ്കിൽ നന്ദിയുള്ളവനായിരിക്കുക, ഇത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആയ ഒരു കാര്യമാണ്. വളരെ നിസ്സാരമായിട്ട് കാണുന്ന കാര്യങ്ങളായിരിക്കും ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടാവാനുള്ളൊരു കാര്യം. നമ്മളൊരിക്കലും അംഗീകരിക്കാത്തതും നമ്മളൊരിക്കലും സമ്മതിച്ചു കൊടുക്കാത്തതോ ഒരു കാര്യമുണ്ട്. പല പ്രശ്നങ്ങളും നമ്മൾ കാരണം തന്നെയാണ് ഉണ്ടാവുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അംഗീകരിച്ചു കൊടുക്കാത്തൊരു കാര്യമാണല്ലേ. നമ്മളെന്ത് പ്രശ്നം ഉണ്ടാക്കാനാ, നമുക്ക് ചുറ്റുമുള്ളവരാണ് എല്ലാം കുഴപ്പക്കാർ. നമ്മൾ ഭയങ്കര ഡീസൻ്റാണ്, നമ്മൾ മാന്യരാണ്. എന്നാൽ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന പല പ്രശ്നങ്ങൾക്കും കാരണം നമ്മൾ തന്നെയാണ്, നമ്മുടെ ചിന്തകൾ തന്നെയാണ്. നമ്മളത് സമ്മതിച്ചാലും ഇല്ലെങ്കിലും അത് അങ്ങനെ തന്നെയാണ്. സുഹൃത്തെ, നമ്മൾ എന്താണോ അങ്ങോട്ട് കൊടുക്കുന്നത് അത് തന്നെയാണ് നമുക്ക് തിരിച്ചു ലഭിക്കുകയുള്ളൂ. അതെന്തുകൊണ്ടാണ് നമ്മൾ പലപ്പോഴും മനസ്സിലാവാതെ പോകുന്നത്? എന്തുകൊണ്ടാണ് നമ്മൾ മനസ്സിലാക്കാത്തത്? ഞാനൊന്നും അങ്ങോട്ട് കൊടുക്കില്ല, പക്ഷെ എനിക്ക് ഒരുപാട് ഇങ്ങോട്ട് വേണമെന്ന് പറഞ്ഞിട്ട് നടക്കുന്നവരാണ് നമ്മളിൽ പലരും. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ ജീവിതമൊക്കെ ഇങ്ങനെയായി പോയതും. നമ്മൾ പലപ്പോഴും മനസ്സിലാക്കാത്തൊരു കാര്യം എന്തെന്ന് പറഞ്ഞാൽ ഈ കാര്യം തന്നെയാണ്. കാരണം നമ്മൾ കൊടുക്കുന്നത് നമുക്ക് തിരിച്ചു കിട്ടുള്ളൂ. നമ്മൾ എന്നും ഒരു വ്യക്തിയോട് വളരെ മോശമായി പെരുമാറി കഴിഞ്ഞാൽ ആ വ്യക്തിൻ്റെ നിന്ന് നമുക്ക് നല്ല രീതിയിലുള്ള മാന്യമായ രീതിയിലുള്ള ഒരു പെരുമാറ്റം തിരിച്ച് പ്രതീക്ഷിക്കാനാവുമോ? അതന്നെയാണ് ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം. ഈ പ്രപഞ്ചത്തിൽ നമ്മൾ എന്താണോ കൊടുക്കുന്നത് അതന്നെയാണ് നമുക്ക് തിരിച്ച് നമ്മളിലേക്ക് വരുന്നതും. അത് സ്നേഹമായാലും സമ്പത്തായാലും ഇനി എന്ത് തന്നെ ആയാലും. ഒരുപാട് വലിച്ചു നീട്ടാതെ ഒറ്റ വാക്കിൽ പറയണമെന്നുണ്ടെങ്കിൽ നമ്മളുടെ ഉള്ളിലുള്ള എല്ലാ നെഗറ്റീവ്സും നമ്മൾ കളയുക. നമ്മൾ വളരെ പോസിറ്റീവായിരിക്കുക, നമ്മളെപ്പോഴും ഹാപ്പി ആയിരിക്കാൻ ശ്രമിക്കുക. നമ്മുടെ law of attraction പെട്ടെന്ന് വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ, നമ്മുടെ ആഗ്രഹങ്ങളെല്ലാം പെട്ടെന്ന് നടക്കണം, സാധിച്ചെടുക്കണം എന്നുണ്ടെങ്കിൽ നമുക്കുള്ളിൽ എന്നും ഈ ഒരു പോസിറ്റീവായിട്ടുള്ളൊരു തിങ്കിങ്ങും പോസിറ്റീവായിട്ടുള്ളൊരു ചിന്ത എന്നും മനസ്സിൽ നിലനിർത്താൻ ശ്രമിക്കുക. നമ്മൾക്ക് ഒട്ടും ഉപകാരമില്ലാത്തതും ഒരു പ്രയോജനമില്ലാത്തൊരു കാര്യമാണ് കഴിഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് ആലോചിച്ചിരിക്കുക. നമുക്ക് ഒട്ടും തന്നെ ഉപകാരമില്ലാത്തൊരു കാര്യമാണ് ഈ കഴിഞ്ഞ കാര്യങ്ങളെക്കുറിച്ച് ആലോചിച്ചിരിക്കുക എന്നത്. എന്നാലും നമ്മൾ അതിലേക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കും, നമ്മളത് ആലോചിച്ചിരിക്കും. അതങ്ങനെ പോയി പോയി നമ്മളെ വളരെ നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങളിലേക്ക് എത്തിക്കുക. ഈ നിമിഷത്തിൽ സന്തോഷം കണ്ടെത്തി ഈ നിമിഷത്തിൽ ഹാപ്പി ഇരിക്കാൻ വേണ്ടി ശ്രമിക്കുമ്പോൾ അത് വളരെ ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു എനർജിനെ നമ്മളിലേക്ക് എത്തിക്കുക. നമ്മളത് പ്രപഞ്ചത്തിലേക്കും എത്തിക്കുന്നത് വളരെ പോസിറ്റീവായിട്ടുള്ളൊരു കാര്യമായിരിക്കും. നമ്മുടെ ഉള്ളിലുള്ള പഴയ എനർജീസിനെല്ലാം, ബാഡ് എനർജീസിനെല്ലാം നമ്മൾ ഹീൽ ചെയ്ത് കളയുന്നതാണ് നമ്മുടെ ലൈഫിലെ ഏറ്റവും നല്ലൊരു കാര്യം. ആ ബാഡ് എനർജീസ് എല്ലാം പോയി കഴിഞ്ഞാൽ തന്നെ നമ്മൾ ഏകദേശം ഫ്രീ ആയി. ഈ കാര്യങ്ങളെല്ലാം ശ്രദ്ധിച്ച് ലൈഫിൽ ഹാപ്പി ആയിരിക്കാൻ വേണ്ടി ശ്രമിക്കുക. ഇന്നു മുതൽ നമ്മൾ പഴയ ആളല്ല, നമ്മളൊരു പുതിയൊരു വ്യക്തിയായി മാറാൻ പോകുന്ന, എപ്പോഴും ഹാപ്പി ആയിട്ടും സന്തോഷമായിട്ടിരിക്കുന്ന ഒരു വ്യക്തി.